നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. prayagraj നഗരത്തിൽ നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് apple സഹസ്ഥാപകൻ സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ ലോറീൻ പവൽ പങ്കെടുക്കും. ഈ വർഷം ജനുവരി പതിമൂന്ന് മുതലാണ് മഹാകുംഭമേള ഉത്സവം ആരംഭിക്കുന്നത്. മഹാകുംഭമേളയിൽ പവൽ കൽപ്പവസ് എന്ന പുരാതന ആത്മീയ അച്ചടക്കം നിരീക്ഷിക്കും. ജനുവരി ഇരുപത്തി ഒൻപത് വരെ അവർ ഇന്ത്യയിൽ തങ്ങുമെന്നും സംഗമത്തിൽ സ്വാമി കൈലാശാനന്ദയുടെ ക്യാമ്പിൽ താമസിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇന്ത്യ സന്ദർശിച്ച സ്റ്റീവ് ജോബ്സ് നീം കരോളി ബാബയുടെ സിദ്ധാന്തങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. രണ്ടു വർഷത്തിന് ശേഷം സ്റ്റീവ് വോസ്നിക്കിയോടൊപ്പം ആപ്പിളിന് അടിത്തറയിട്ടു. അതിനിടെ സനാതനധർമ്മത്തെക്കുറിച്ച് ഇടുങ്ങിയ കാഴ്ചപ്പാടുള്ളവരും ജാതിയുടെ അടിസ്ഥാനത്തിൽ വിവേചനമുണ്ടെന്ന് അവകാശപ്പെടുന്നവരും ഉൾപ്പെടുന്ന എല്ലാ മേഖലയിലുമുള്ള ആളുകൾ മഹാകുംഭമേളയ്ക്ക് സാക്ഷ്യം വഹിക്കണമെന്ന് യു പി മുഖ്യമന്ത്രി yogiadithyanath. മഹാകുംഭമേളയ്ക്ക് മുന്നോടിയായി ഓൾ ഇന്ത്യ റേഡിയോ ആകാശവാണിയുടെ ഭാഗമായി കുംഭവാണി എന്ന റേഡിയോ ചാനൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഹാകുംഭമേള വെറുമൊരു ലളിതമായ പരിപാടിയല്ല, അത് സനാതന അഭിമാനത്തെ ഒരു വലിയ ഒത്തുചേരലിനെ പ്രതിനിധീകരിക്കുന്നു. സനാതനധർമ്മത്തിന്റെ മഹത്വം കാണാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും കുംഭമേളയ്ക്ക് ഇവിടെ വരണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നത്. സനാതനധർമ്മത്തെ ഇടുങ്ങിയ രീതിയിൽ കാണുകയും വിവേചനം നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ആളുകളെ വിഭജിക്കുകയും ചെയ്യുന്നവർ ജാതിയുടെ അടിസ്ഥാനത്തിൽ വിവേചനമില്ലെന്ന് കാണാൻ വരണം. തൊട്ടുകൂടായ്മയുടെ ഒരു ആചാരവുമില്ല. ലിംഗഭേദമില്ലാതെ എല്ലാവരും സംഗമത്തിൽ കുളിക്കാൻ ഒത്തുകൂടുന്നുവെന്നും ചടങ്ങിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് yogiadithyanath പറഞ്ഞു. മഹാകുംഭത്തിനായി ഒരു സമർപ്പിത റേഡിയോ ചാനൽ ആരംഭിക്കുന്നതിൽ പ്രസാർ ഭാരതി നടത്തിയ ശ്രമങ്ങളെ യു പി മുഖ്യമന്ത്രി അഭിനന്ദിച്ചു. കാലക്രമേണ മാറിക്കൊണ്ടിരിക്കുമ്പോഴും അത് വെല്ലുവിളികളെ അതിജീവിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. സാധാരണക്കാരിലേക്ക് എത്തിച്ചേരാനും അവർക്ക് നാടോടി സംസ്കാരവും പാരമ്പര്യവും നൽകാനും ഉണ്ടായിരുന്ന ഒരേ ഒരു മാധ്യമം ആകാശവാണി മാത്രമായിരുന്നു. കുട്ടിക്കാലത്ത് ആകാശവാണി സംപ്രേഷണം ചെയ്തിരുന്ന രാമചരിത മാനസത്തിലെ വരികൾ കേട്ടിരുന്നതായി താൻ ഓർക്കുന്നുവെന്നും യോഗി പറഞ്ഞു. കാലക്രമേണ കാര്യങ്ങൾ മാറി, ആളുകൾ ദൃശ്യമാധ്യമങ്ങളിലേക്ക് മാറി. എന്നിരുന്നാലും ഈ വെല്ലുവിളികൾക്കിടയിലും പ്രത്യേകിച്ച് കണക്ടിവിറ്റിയുള്ള മേഖലകളിൽ പ്രസാർ ഭാരതിക്ക് നിൽക്കാൻ കഴിഞ്ഞുവെന്നും ആദിത്യനാഥ് പറഞ്ഞു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാകുംഭമേളയ്ക്കായി ഒരു മീഡിയ സെന്റർ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. വിവിധ മത നേതാക്കളുമായി കൂടിക്കാഴ്ചയെക്കുറിച്ചും ഒരുക്കങ്ങൾ അവലോകനം ചെയ്തതിനെക്കുറിച്ചും അദ്ദേഹം തുടർന്ന് സംസാരിച്ചു. പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് മഹാകുംഭമേള ആഘോഷിക്കുന്നത്. നാൽപ്പത്തഞ്ച് കോടിയിലധികം ഭക്തർ ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മഹാകുംഭമേളയ്ക്കിടെ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമായ സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്യാൻ ഭക്തർ ഒത്തുകൂടും. ഫെബ്രുവരി ഇരുപത്തി ആറിന് മഹാകുംഭമേള അവസാനിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാകുംഭത്തിനുള്ള ഒരുക്കങ്ങൾ ശക്തമാകുമ്പോൾ സമർപ്പണത്തിന്റെയും കരകൗശലത്തിന്റെയും ശ്രദ്ധേയമായ നേട്ടത്തിൽ ജുന അഖാഡ. പ്രയാഗ്രാജിൽ നാല് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള പന്തലിന്റെ നിർമ്മാണം പൂർത്തിയാക്കി.
ഇന്ത്യയിൽ പതിമൂന്ന് അഖാരകളിൽ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ ജുന അഖാഡ കുംഭത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഹിന്ദു സന്യാസ ക്രമമാണ്. നാല് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര അടിയിൽ പരന്നുകിടക്കുന്ന പന്തൽ മുപ്പത്തഞ്ച് ദിവസങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. ഇത് സൃഷ്ടിക്കുന്നതിൽ ഉൾപ്പെട്ടിരിക്കുന്ന അവിശ്വസനീയമായ പരിശ്രമവും ഏകോപനവും എടുത്തു കാണിക്കുന്നു. ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരെ ഗംഗാതീരത്തേക്ക് ആകർഷിക്കുന്ന പവിത്രമായ പരിപാടിയിൽ രാജ്യത്തുടനീളമുള്ള ഭക്തരുടെയും സാധുക്കളുടെയും കേന്ദ്രമായി പന്തൽ സജ്ജീകരിച്ചിരിക്കുന്നു. പന്തലിനെ കുറിച്ച് സംസാരിച്ച പന്തലിന്റെ ആർക്കിടെക്ട് മാലിനി ദോഷി പറഞ്ഞു, ഞങ്ങളുടെ കൈവശപ്പെടുത്തിയ ഭൂമി ഏകദേശം ഇരുപത്തിരണ്ട് ഏക്കറാണ്. ഏകദേശം നാല് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര അടിയിലാണ് നിർമ്മാണം. ഞങ്ങൾ ഭൂഗർഭ ജലവിതരണവും ഡ്രെയിനേജും ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ മുഴുവൻ ക്യാമ്പും നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് വൃത്തിയായി തുടരും. ഇതെല്ലാം ഗുജറാത്ത് വാസ്തുവിദ്യയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണ്. പ്രധാന മേഖലകളിൽ ഇരുപത് കിടക്കകളുള്ള ഇരുപത്തിനാല് മണിക്കൂർ ആശുപത്രി, മേളയിൽ വരുന്ന എല്ലാവർക്കും സൗജന്യ ഭണ്ഡാരം, ഇതെല്ലാം ഗുജറാത്ത് വാസ്തുവിദ്യയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. പ്രധാന മേഖലകളിൽ ഇരുപത് കിടക്കകളുള്ള ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ആശുപത്രി സേവനങ്ങൾ, ഞങ്ങളുടെ വി ഐ പി അതിഥികൾക്ക് ദത്ത് സദൻ എന്നിവ ഉൾപ്പെടുന്നു, മാലിനി വ്യക്തമാക്കി. News desk, Janmabhumi.